Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോണത് റുവാൻ്റെ day in my life. ഇതിപ്പോൾ സമയം ഒരു 8 മണി 8:30 ആയിട്ടുണ്ടാവും. ഓൾ ഉറങ്ങി നീച്ചാൽ കരയണ പരിപാടിയൊന്നുമില്ല. ഓൾ നേരെ ഉമ്മാന്ന് വിളിച്ചാണ്ട് നേരെ ഉമ്മച്ചിൻ്റെ അടുത്ത് പോരാ. ഓൾക്കാരെ ഉമ്മ നേരത്തെ അടുക്കളയിൽ പണിയെടുക്കാൻ തന്നെ. ഇന്നിപ്പോൾ നേരെ റൂട്ട് മാറ്റിയിരിക്കണേ. ഇന്ന് ഞങ്ങൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട്, അല്ല മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ അടുത്തേക്ക് നേരെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ ലുഡോ കണ്ടാച്ചിട്ട് ഞാൻ നേരെ എൻ്റെ പഴയ ഫോൺ ഉണ്ടായിരുന്നു, അത് എടുത്ത് കണ്ട് ഓൾക്ക് കൊടുത്തു. ഫോണ് കയ്യിൽ കിട്ടിയാൽ പിന്നെ ഓൾ ഇപ്പാക്ക് ഫോൺ വിളിക്കണ മാതിരി ഓരോന്ന് സംസാരിക്കും.
Papa.
പിന്നെ ഉമ്മ ഓളെ മുടി കെട്ടി കൊടുക്കും. മുടി കെട്ടാൻ സമ്മതിക്കൊന്നുമില്ല. സമ്മതിച്ചാൽ തന്നെ ഉമ്മ ഞാൻ തിരിഞ്ഞാൽ അപ്പം തന്നെ അതേമാതിരി തന്നെ ഊരിടും. കണ്ണൂടെ കണ്ടില്ലേ, ഓളിപ്പം തന്നെ മുടി വെച്ചിട്ടുള്ള പരിപാടിയാണ്. ഉമ്മച്ചി നോക്കി പഠിപ്പിച്ചപ്പോൾ ഓള് ഉരുണ്ട് കളിക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓൾക്ക് ചായ കൊടുത്തു. അതിൽ കുറച്ച് നിന്നും ബാക്കി നിലത്തിടും, അല്ലെങ്കിൽ കോഴിക്കൊക്കെ കൊടുക്കും. അതാണ് ഓളെ പരിപാടി. നേരത്തെ കൊടുത്ത അപ്പം തിന്നാത്തതുകൊണ്ട് ഉമ്മ പിന്നെ ഓൾക്ക് അപ്പം കൊടുത്തു നോക്കി. ഏയ്സ്, ഓൾക്ക് ഒറ്റ മൈൻഡ് തന്നെ, തിന്നൂലാന്ന്. അവസാനം എന്തായി, ഉമ്മച്ചേനെ തിന്ന്. അതിൻ്റെ അടുക്ക് ഓള് വേറെ പണി കിട്ടി. കുടിച്ചാളെ ചായ കൊടുത്തിട്ട് അത് കൊണ്ടുപോയി സിറ്റ് ഔട്ട് കൊണ്ടുപോയി വെച്ച്. എന്നിട്ട് ഉമ്മച്ചി ചീത്ത അറിയിച്ചിട്ട് അടുക്കളയിൽ പോയിക്കാണ്ട് ഒരു തുടക്കണ ശീലം എടുത്ത് കൊടുത്താണ്ട് അവ പോയിക്കാണ്ട് തുടച്ചു. ഇത് ഞാൻ തുടക്കണ ശീലം കേട്ടാ, മറ്റേ ഇൻ്റെ കുപ്പായത്തൊക്കെ തുടക്കല്. എന്നിട്ട് ഉമ്മ ഓളേക്കൊന്ന് വാങ്ങി തുടച്ചപ്പോൾ അതിനവിടെ ചീത്ത അറിയാം. അതിൻ്റെ ഇടയിൽ കൂടെ ഓള് അകത്ത് പോയിട്ട് തപ്പി തരഞ്ഞാണ്ട് ഒരു ലിസ്റ്റ് എടുത്ത് കൊടുത്തു. എന്നിട്ട് ആഴ്ച കളിക്കൽ. എന്നിട്ട് ഉമ്മ ചോദിച്ചപ്പോൾ ഉമ്മാക്ക് സങ്കടമാവണ്ടല്ലോ വെച്ചിട്ട് ഉമ്മാക്കൊരു പീസും ഓൾക്കൊരു പീസും എടുത്ത്. ഈ ഭാഗ്യത്തിൽ അത് പഴയ സിസ്റ്റായിരുന്നു. ഇമ്മ എന്നെ തോരട ഏൽപ്പിച്ച ഡ്രസ്സ് എടുത്താണ്ട് ഓടലാണ് ഓൾ അടുത്ത പണി. എന്നാലും എൻ്റെ ഹെൽപ്പറാട്ടോ ഓള്. എനിക്ക് തോരടാ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തല്ലോ ഓളാണ്. ഓളെന്നെ സ്വയം വെറൈറ്റി ആയിട്ടുള്ള ചെരുപ്പൊക്കെ ഇട്ടാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ ഓളൊന്ന് വീണിക്കണ്, അതാ ഞാൻ കാണിച്ചത്.
ഞാൻ ഇരിക്കണ സ്ഥലത്ത് എന്നോട് ആരും ഇരിക്കാൻ പറഞ്ഞാണ്ട് അതിനെ അകത്ത് കൊണ്ടുപോയേക്കാണ്. അപ്പോഴാണ് ഓളെ കാണാതെ പോയ ഒറ്റ ചെരുപ്പ് കിട്ടിയത്. അത് ഉമ്മ നേരത്തെ കുറെ തപ്പി തരുന്ന ചെരുപ്പാണ്. പിന്നല്ലേ മനസ്സിലായത് ഓളാണ് കൊണ്ടുവച്ചത്. ഓളെ ഭദ്രമായി സൂക്ഷിച്ചതാണ്. ഇതേമാതിരി ഞങ്ങൾ ചെരുപ്പും ഭദ്രമായി സൂക്ഷിക്കും. എവിടെയെങ്കിലും പോകാൻ നേരത്തെ കാണുന്നുണ്ടാവില്ല. പിന്നെ കിട്ടിയെടുത്താണ്ട് പോകാലോ.
ബേബി ബേബി നോക്കിക്കോ. ബാബാ.
നോക്കട്ടെ. ഈ പാവക്കുട്ടിയാണ് ഓളെ ബേബി. ഇതിനകത്ത് ഇടയ്ക്കൊരു കളിയുണ്ട്, അതൊക്കെ തോന്നുമ്പോൾ. അല്ലാത്തപ്പോ ഓളെ ആ പാവക്കുട്ടിയെ തിരിഞ്ഞു നോക്കൽ പോലും ഇല്ല. അതിന്റെ ബേബിന്റെ പേരെന്താ ചോദിച്ചാല് Rua എന്നാണ് പറയല്. ഓക്കും കുട്ടിക്കും ഒരേ പേരാണല്ലോ. ഇതിന് ബാക്കിലുള്ള പഞ്ഞി വെച്ചിട്ടാണ് ഉമ്മ അവിടെ തുന്നി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ തുന്നി എങ്ങനെയെങ്കിലും അയച്ചാണ് അവള് നോക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ബീഫ് വരട്ടിയതാണ്. അപ്പൊ അതിന് ബീഫ് ഇളയതാണോ മൂത്തതാണോ എന്ന് നെക്കി നെക്കി പരിശോധിക്കാനുള്ളൂ. ഇത് ഉമ്മ ഒക്കെ ഒരു പണി കൊടുത്താണ്. അല്ലെങ്കിൽ ഓള് വെറുതെ ഇരുന്നാൽ ശരിയാവൂല. വെറുതെ ഇരുന്നാൽ ഓൾക്കോ തോന്നലാണ് ഉപ്പും മുളകൊക്കെ വാരിടാനൊക്കെ. ചിലപ്പോ ഈ ഉപ്പ് പഞ്ചസാര ഇടും, അല്ലെങ്കിൽ പഞ്ചസാര മുളകും പൊടി ഇടും. അങ്ങനെയാണല്ലോ പരിപാടി. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഞങ്ങൾ ആ കറങ്ങണ വീഡിയോ എടുത്തിട്ട് ചെല്ലാന്ന്. ഓ വിചാരിച്ച പോലെ ഒന്നുമില്ല, ഈ ഫോൺ ഇങ്ങനെ പിടിച്ചാൽ എന്ത് പാടാണ്. അപ്പോൾ അവിടെ ഒരു പൂച്ച വന്ന് നോവിച്ചപ്പോ പൂച്ചക്ക് എന്തെങ്കിലുമൊക്കെ ഓൾക്ക് തിന്നാൻ കൊടുക്കണേ. അപ്പൊ ഉമ്മച്ചി എന്നൊരു പീസ് എടുത്തോണ്ട് ഓൾക്ക് കൊടുത്തു. ചിലപ്പോ പൊരിച്ച വെച്ച മീനിനൊക്കെ പൂച്ച നോവിച്ചാണ്ട് അവിടെ കസാര വെച്ച് കയറിക്കാണ്ട് അതിന് മീൻ എടുത്തോണ്ട് ഞങ്ങൾ കാണാതെ അതിന് കൊണ്ടുപോയി. പൂച്ച കഴിഞ്ഞാൽ ഓൾക്കിഷ്ടം മണ്ണ് വാരി കളിച്ചാനാണ്. ഇപ്പൊ കുട്ടികളൊക്കെ മണ്ണ് വാരി കളിക്കൽ കുറവല്ലേ, പണ്ടൊക്കെ അതന്നെയല്ലേ കളി. ഞാനും ചെറുതായിന്നൊക്കെ മണ്ണ് വാരി കളിച്ചിരുന്നു. അങ്ങനെ ഓളും ആയാലും മണ്ണുകൊണ്ട് പുട്ടുണ്ടാക്കൽ തുടങ്ങിയേക്കണേ. ഓളാണ് ഓന്റെ ഹെൽപ്പർ. പുട്ടുണ്ടാക്കാനുള്ള വെള്ളം കൊണ്ടെടുക്കലാണ് ഓളെ ജോലി. അങ്ങനെ അയാന്റെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല മൂഞ്ചിയ പുട്ട്. അങ്ങനെ അവസാനം മൂഞ്ചിയ പുട്ടായി ഗായ്സ്.
വള്ളം തിരി ഓവറായിട്ട് ഞാൻ പൈപ്പ് മുറുക്കി പൂട്ടി. അപ്പോൾ ഓള് നല്ല സകല ശക്തി ഉപയോഗിച്ചാണ് അത് തുറന്നത്. അപ്പോൾ ഞാൻ വിട്ടെടുത്തില്ല. പിന്നെ ഞാൻ ആദ്യത്തിനെക്കാട്ടി നല്ലോണം അങ്ങോട്ട് മുറുക്കിയാണ്ട് പൂട്ടി. അപ്പോൾ ഓൾക്ക് തുറക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓള് ചീത്തൊക്കെ പറയണ്ട്. നല്ല ദേഷ്യം വന്നിങ്ങനെ ഓൾക്ക്. അതാ മുഖത്തുള്ള എക്സ്പ്രഷൻ തന്നെ കാണാം. ആ ഇനി ഓളെ നമുക്ക് സർഫെക്സലിന്റെ പരസ്യത്തിനുണ്ടാവാം. അതിന് പറ്റിയ കോലായിക്കണം. പുട്ടിൽ ബാക്കിയൊന്നും വന്ന് ഓള് നേരെ തലേക്കും മാറിട്ടിരുന്നു. അങ്ങനെ നമ്മളെ മഹാറാണി ഇതാ നീരാട്ട് കഴിഞ്ഞ് എഴുന്നള്ളുന്നു. അപ്പൊ ഒരു ഒലിമ്പം പടനും ഉണ്ട്. അങ്ങനെ അവൾക്ക് കഞ്ഞി കൊടുക്കുന്ന ടാസ്ക് ഞാനേ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ചകത്തേക്ക് പോവും, കുറച്ച് പുറത്തേക്ക് പോവും. കൂടുതലും പുറത്തേക്കാണ് പോവല്, അകത്തേക്ക് കുറവാ. പിന്നെ അവൾക്ക് ഒറ്റക്ക് കുടിക്കണം. ആ കുടിച്ചോട്ടെ. അല്ലെങ്കിൽ ഈ ചെറിയ കുട്ടികൾ ഒറ്റക്ക് തിന്നണ കാണുമ്പോ വേറെ രസമാണ്. കഞ്ഞി കൂടിയൊക്കെ കഴിഞ്ഞ് നേരെ അതിനെ ഉറക്കാൻ കൊണ്ടുപോയി. ഉറങ്ങാൻ ഭയങ്കര മടിയാണ്, പിടിച്ചു തള്ളിയിട്ട് ഉറക്കലാണ്. അങ്ങനെ കുറെ നേരത്തെ പരിശ്രമത്തിന് ഒടുവിൽ ഓൾ ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ ചെയർ നീക്കണ ഒച്ച കേട്ട് വന്നു നോക്കിയതാണ്. അപ്പൊ ഞാൻ നേരത്തെ ഉറക്കിയ ആൾ ഇവിടെ വന്നാണ്ട് വെള്ളം തിരിച്ചടിച്ചണം. കൂജിയിൽ ഇങ്ങനെ ഞങ്ങൾ വെള്ളം വെക്കും. എന്നിട്ട് ഓളെ വന്നാണ്ട് അത് തിരിച്ചാണ്ട് ഒക്കെ കളയും. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ വെള്ളം വെക്കലില്ല. അതില് പൈപ്പ് എന്താ ഇങ്ങനെ നോക്കണ്ട. പൈപ്പിന്റെ തല ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ തിരിച്ചിട്ട് അതിന്റെ ജോയിന്റ് വിട്ടിക്കണം. അപ്പൊ ഞാൻ പ്ലാസ്റ്റർ ഇട്ട് ഒട്ടിച്ചാണ്. ഓളെ കളിയൊക്കെ ഇനി കഴിഞ്ഞിട്ട് പൈപ്പ് മാറ്റണം. ഓളെ പേടിച്ചിട്ടൊരു കസാരയും നിലത്തൊക്കെ ഇല്ല. ഒന്നെങ്കിൽ റാക്കുമ അല്ലെങ്കിൽ ടേബിൾ മേലെ വെക്കലുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓളെ കൊണ്ടുപോയി ഉറക്കി. എന്റെ മേത്ത് കിടന്ന ഓള് പെട്ടെന്ന് ഉറങ്ങും. എന്നിട്ട് ഉറങ്ങിയതിന് ശേഷം മെല്ലെ ബെഡ് കണ്ട് കെടുത്തലാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ഭയങ്കര മഴയാണ് പെയ്ത്. ആ മഴന്റെ ഒച്ചയായിട്ടാണ് ഓള് നീച്ചും ചെയ്ത്. പേപ്പർ തോണി ഇല്ലാതെ എന്ത് മഴയല്ലേ. അപ്പൊ ഞാൻ വേഗം ഒരു പേപ്പർ തോണി ഉണ്ടാക്കി. അപ്പൊ ഞങ്ങൾ നല്ല ചൂടുള്ള ചായ അങ്ങട് കുടിച്ചാന്നായിട്ട് വിചാരിച്ചു. അകത്തുനിന്ന് കുറച്ച് റസ്ക് കൊടുത്തു കൊടുന്ന്. റസ്ക് പറ്റാത്ത അയാനന്ന് റസ്ക് തേങ്ങിയില്ല. മഴ കണ്ട് ചായ കുടിക്കാനല്ലെങ്കിൽ വേറൊരു വൈബ് തന്നെയല്ലേ. മഴ കൊണ്ട് ഓൾ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ ചോറ് കഴിക്കുന്ന ടൈമായി. ഓൾക്ക് പപ്പടം ഇല്ലാതെ ഒന്നും ഇറങ്ങൂല. വേറെ എന്തില്ലെങ്കിലും പപ്പടം മസ്റ്റാ അവൾക്ക്. പതുവാ ഓക്കെ.
മുട്ടായാണോ? ഇത് തല മസാജ് ചെയ്യണോ? തല മസാജ് ചെയ്താട്ടെ. തല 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 മസാജ് ചെയ്തല്ലോ. ഒന്നുകൂടി എനിക്കൊരു പാട്ടി തല മസാജ് ചെയ്ത്. ആ തലല്ല, തല മസാജ് ചെയ്തട്ടെ. ചേട്ടാ പൊളിച്ചേട്ടാ, എന്റെ തല മസാജ് ചെയ്തിക്കാ. തല മസാജ് ചെയ്ത തല തല തല. എനിക്കൊരു ഉമ്മാട്ട് ഉമ്മ. എന്റെ മോത്തുമ്മാട്ട് എയറിലല്ല. എന്നാ പൊളിച്ചട പൊളിച്ചട. എനിക്കൊരു ഉമ്മാട്ട് ഉമ്മ. ഇനി തലമ മസാജ് ചെയ്തിട്ട്. തലമ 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 മസാജ് ചെയ്ത്. ആ പൊളിച്ചട്ടെ. അതിന്റെ തല മസാജ് ചെയ്തിട്ടെന്നാ. ആ ഇനി തല മസാജ് ചെയ്തതാ. തലമ ഉമ്മല്ല, തലമ മസാജ് ചെയ്യണ. ആ ആ ഉറക്കെ ചെയ്തൂടെ? തല മസാജ് ചെയ്തിരിക്ക ചെയ്തട്ടെ. എനിക്കൊരു ഉമ്മ അടിക്കാം. തുപ്പലാക്കി. ഗായ്സ്, ഇവിടെ നല്ല കോരിച്ചൊരിയണ മഴയാണ് ഗായ്സ്. അപ്പൊ ഈ മഴയത്ത് നമുക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായയും പഴംപൊരി കൂടി തിന്നാലോ? ഫ്രണ്ട്സിന്റെ ഒപ്പം പോയി തിന്നാനായിട്ടില്ല എന്ന് എൻ്റെ ഉമ്മ പറയണത്. അപ്പൊ നമുക്ക് ഉമ്മാനെ കൂടെ തന്നെ ഇരുന്ന് തിന്നാലോ? ഞാൻ എൻ്റെ ഹാളിലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. ഇനി പഴംപൊരി വാങ്ങാൻ പോവാണ്.
വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ നല്ല ചൂടുള്ള കട്ടൻ ചായ, നല്ല ചൂടുള്ള പഴംപൊരി തിന്ന്. ഓ ഏതാ മോനെ ടേസ്റ്റ്, സീൻ സാധനം, ഒരു രക്ഷയില്ല, കിടുക്കാച്ചു വൈബ്. ഡ്രസ്സ് കൂടി ചായ എന്നിട്ട് ഓളെ ഡ്രസ്സ് പിന്നെയും മാറ്റി. റുവക്ക് മാങ്ങ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഓൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ മാങ്ങ ചെത്തി കൊടുത്തു. അപ്പോൾ അതാ ഈ ഡ്രസ്സിൽ മാങ്ങാക്കി. ഓക്ക് ഒരു ദിവസം കുറേ ഡ്രസ്സ് വേണം മാറ്റാൻ. ഈ മയത്ത് ഓരോ ഡ്രസ്സ് കൊണ്ട് ഞങ്ങളുടെ ഡ്രസ്സൊന്നും തോരേണ്ട സ്ഥലമില്ല. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ഉള്ളിൽ സാറ്റാളി കളിച്ചു. പിന്നെ റുവക്ക് ഫുഡ് എടുത്ത് കഴിഞ്ഞിട്ട് ഓളങ്ങോട്ട് ഉറക്കി. അപ്പോൾ ഇങ്ങനെയാണ് റുവാന്റെ ഒരു ദിവസം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് വിട്ടോളി കിടക്കട്ടെന്ന്. എന്നാ ശരി.